ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ പാർട്ടി അടിത്തറ വോട്ടുകൾ ഒലിച്ചുപോയെന്ന് CPIM വിലയിരുത്തൽ. സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച അവലോകന റിപ്പോർട്ടിലാണ് വിലയിരുത്തലുള്ളത്.
BJPയുടെ വളർച്ച തടയാനുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകാൻ റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ട്. ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. ഷഫീദ്, ഇക്കാര്യം ഈ BJP ആണെങ്കിലും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ശക്തി കേന്ദ്രങ്ങളിൽ അവർക്ക് വോട്ട് കൂടുതൽ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ CPIM-ന്റെ ശക്തി കേന്ദ്രങ്ങളിൽ അവർ ഇനി കൂടുതൽ പ്രവർത്തനം ഊർജിതമാക്കുന്നു. ഇതേ സാഹചര്യത്തിൽ തന്നെ ഇപ്പുറത്ത് നോക്കിയാൽ വളരെ ഗൗരവമായി തന്നെ ഇക്കാര്യത്തെ കാണുകയാണ് CPIM.
പിന്നെ CPM-നെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു വിലയിരുത്തൽ അതൊരു പ്രധാനപ്പെട്ട കാര്യമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ജില്ലാ നേതൃയോഗങ്ങളിലടക്കം സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കും എതിരെയും അടക്കം ഉയർന്ന വിമർശനങ്ങൾക്കപ്പുറത്തേക്ക് എങ്ങനെയാണ് വോട്ട് ചോർച്ച ഉണ്ടായതെന്നുള്ള കാര്യത്തിൽ ഗൗരവമായ പരിശോധന, അതിന്റെ പ്രാഥമിക പരിശോധന നേരത്തെ തുടങ്ങിയിരുന്നു. ഇപ്പോൾ ആഴത്തിലുള്ള പരിശോധനയിലേക്ക് കടന്നിരിക്കുകയാണ് CPM എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. പാർട്ടി അടിത്തറ വോട്ടുകൾ ഒലിച്ചുപോയെന്ന് CPM വിലയിരുത്തുമ്പോൾ സ്വാഭാവികമായും തിരിച്ചടി തെരഞ്ഞെടുപ്പിൽ പലവിധത്തിലുണ്ടായി എന്ന് CPM അംഗീകരിക്കുക കൂടിയാണ്. സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച അവലോകന റിപ്പോർട്ടിലാണ് ഈ വിലയിരുത്തലുള്ളത്. അതൊരു വെറും ഒരു തെരഞ്ഞെടുപ്പ് തോൽവിയല്ല ഉണ്ടായതെന്നും അടിത്തറ വോട്ടുകൾ കുത്തിയൊലിച്ചു പോയെന്നും വിലയിരുത്തലുണ്ട്. BJPക്ക് സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളിൽ പോലും പാർട്ടി വോട്ടുകൾ ഒഴുകി, അത് സംഘപരിവാറിലേക്കാണ് ഒഴുകിയതെന്നും CPM വിലയിരുത്തുന്നുണ്ട്. BJPക്ക് ബൂത്ത് ഏജന്റുമാർ പോലും ഇല്ലാതിരുന്ന സ്ഥലങ്ങളിൽ അവരുടെ വോട്ട് വർദ്ധിച്ചു. BJPയുടെ പ്രവർത്തനം കൊണ്ടല്ലാതെ തന്നെ പാർട്ടി വോട്ടുകൾ സംഘപരിവാറിലേക്ക് ചോർന്നത് എന്നുള്ള കാര്യത്തിൽ ഗൗരവമായ പരിശോധന അത് CPM നടത്തും. മാത്രവുമല്ല, BJPയുടെ വളർച്ച തടയാനുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകാനും നിർദ്ദേശമുണ്ട്. തൊട്ടടുത്ത ദിവസം ചേരുന്ന CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തിരുത്തൽ നടപടികളെ സംബന്ധിച്ച് അടിയന്തര അന്തിമ തീരുമാനത്തിലേക്ക് എത്തുന്നുണ്ട്. സ്മിത.
ശരി, ഷഫീദ് റാവുത്തറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്. ഈ നിഷ്പക്ഷ വോട്ടുകൾ അത് മറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത്രയും ആശങ്ക ഉണ്ടാവില്ല. പക്ഷേ ഇത് പാർട്ടിയുടെ അടിത്തറ വോട്ടുകൾ, കാലാകാലങ്ങളായി പാർട്ടിക്ക് ചെയ്തുകൊണ്ടിരുന്ന വോട്ടുകളാണ് മറിഞ്ഞതെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.